പോത്തുണ്ടി നെല്ലിച്ചോട് അളുവശേരി കനാൽ റോഡ് തകർന്നുതന്നെ. അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കാൻ കടമ്പകളേറെ.
പോത്തുണ്ടിയിൽ നിന്ന് നെല്ലിച്ചോട്, അരമ്പൂരപ്പതി, പോക്കാമട, അയർപ്പള്ളം, ചേരുങ്കാട് വഴി അളുവശ്ശേരിയിലെത്തുന്നതാണ് റോഡ്. പോത്തുണ്ടി ജലസേചന കനാൽ നവീകരിച്ചാണ് റോഡാക്കിയത്. പ്രദേശത്തുകാർക്ക് ഗുണകരമായി രണ്ട് സ്വകാര്യ ബസ്സുകൾ ഇതിലെ സർവീസ് നടത്തിയിരുന്നു. വിദ്യാർത്ഥികൾക്കും വീട്ടമ്മമാർക്കും ജോലിക്കു പോകുന്നവർക്കും ബസ് സർവീസ് ഗുണകരമായിരുന്നു. സ്കൂൾ, കോളേജ് എന്നിവരുടെ ഏഴോളം ബസ്സും ഇതിലെ സർവീസ് നടത്തിയിരുന്നു. കൂടാതെ ഓട്ടോറിക്ഷ, മിനി വാനുകൾ എന്നിവയിലും കുട്ടികളെ സ്കൂളുകളിലെത്തിച്ചിരുന്നു. ഗ്രാമീണ റോഡായിരുന്നുവെങ്കിലും ഉൾനാടൻ പ്രദേശമായ ഇവിടത്തുകാർക്ക് പ്രസ്തുത റോഡ് അനുഗ്രഹമായിരുന്നു. പ്രദേശത്തുകാരുടെ ഇരുചക്രവാഹനങ്ങൾ, കാർ എന്നിവയും ഓട്ടോറിക്ഷ, ടാക്സികൾ എന്നിവയും സുഗമമായി ഓടിയിരുന്നു. പോത്തുണ്ടി ജലശുദ്ധീകരണശാലയിൽ നിന്നും ഉന്നത ശ്രേണിയിലുള്ള ജലസംഭരണികളിൽ ശുദ്ധജലമെത്തിക്കാൻ ഭീമൻ പൈപ്പുകളാണ് സ്ഥാപിച്ചത്. വീതി കുറഞ്ഞ റോഡിന്റെ കൂടുതൽ ഭാഗവും പൈപ്പ് സ്ഥാപിക്കാനായി പൊളിച്ചുമാറ്റി. പൊളിച്ചുമാറ്റിയ മണ്ണും കല്ലും പൈപ്പിന് മുകളിലിട്ടതോടെ ഇതിലെയുള്ള വാഹനയാത്ര ദുഷ്കരമായി. റോഡ് പൊളിച്ചതോടെ സർവീസ് ബസ്സുകളും സ്കൂൾ ബസ്സുകളും ഇതിലെയുള്ള സർവീസ് നിർത്തിവെച്ചു. മഴ പെയ്തതോടെ ഓട്ടോറിക്ഷ, കാർ, ആംബുലൻസ് എന്നിവയും ഓടാൻ കഴിയാത്ത സ്ഥിതിയായി. ഇരുചക്രവാഹന യാത്രികർ സാഹസികമായി യാത്ര ചെയ്യുന്നതും വീഴുന്നതും പതിവ് കാഴ്ചയായി മാറി. പൈപ്പ് ലൈൻ സ്ഥാപിച്ച് പരീക്ഷണാടിസ്ഥാനത്തിൽ പമ്പ് ചെയ്ത് അറ്റകുറ്റപ്പണി നടത്തി ഇനി റോഡ് നവീകരിക്കണം. മഴക്കാലത്ത് മെറ്റൽ ചെയ്ത് റോഡ് ബലപ്പെടുത്തിയ ശേഷം ഒക്ടോബറിന് ശേഷം മാത്രമേ ടാർ ചെയ്യാൻ കഴിയൂ. പൈപ്പ് പോകുന്ന പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങൾ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തണം. ഇതെല്ലാം നടക്കണമെങ്കിൽ മഴക്കാലം കഴിയണം. അതുവരെ ഇതുവഴിയുള്ള യാത്ര നരകയാത്ര തന്നെയാണ്. നെന്മാറയിലെയും പോത്തുണ്ടിയിലെയും വിദ്യാലയങ്ങളിൽ പോകുന്ന വിദ്യാർത്ഥികളുടെ കാര്യം കഷ്ടമാണ്.
ഞങ്ങളുടെ വാഹനങ്ങൾ വരാൻ കഴിയാത്ത അവസ്ഥയാണ്. പക്ഷേ ഞങ്ങളുടെ കുട്ടികളെ ഓർക്കുമ്പോൾ വരാതിരിക്കാനും കഴിയത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിച്ച്, ആരെയും കുറ്റപ്പെടുത്താനോ ആരെയും ഒന്ന് കളിയാക്കാനൊന്നുമല്ല, മറിച്ച് ഞങ്ങളുടെ അവസ്ഥ നിങ്ങളിലേക്കൊന്ന് എത്തിക്കുകയാണ്. ആരാണോ ബന്ധപ്പെട്ടത്, ആ ബന്ധപ്പെട്ട അധികാരികൾ ഈ റോഡിൻ്റെ ഈ അവസ്ഥയ്ക്കൊരു പരിഹാരം ലഭ്യമാക്കി തരണമെന്ന് വളരെ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. വാഹനത്തിൻ്റെ വരവ് കണ്ടാൽ തന്നെ അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും തേങ്ങി തേങ്ങിയാണ്. പ്രത്യേകിച്ച് മഴക്കാലമാണ്, രണ്ട് സൈഡിലും കാടുകളും മറ്റും തടിച്ചു നിൽക്കുന്നു. അതിനകത്ത് പ്രയാസങ്ങൾ അങ്ങനെയുണ്ട്. അതുകൂടാതെ ഈ കട്ടർ റോഡ് വളരെ മോശമായി കിടക്കുന്നു. അതുകൂടാതെ ഒരു ബൈക്ക് വന്നാൽ പോലും വേണ്ട രീതിയിൽ സൈഡ് കൊടുത്ത് പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് ഈ റോഡിൻ്റെ അവസ്ഥ ഇപ്പോഴത്തെ. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതൊരു റിക്വസ്റ്റായിട്ട് നിങ്ങൾ സ്വീകരിച്ച് ആരാണോ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഒന്ന് പരസ്പരം ചിന്തിച്ച് എത്രയും പെട്ടെന്ന് ഒരു യുദ്ധകാലാടിസ്ഥാനം എന്ന് പറയുന്ന പോലെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിനൊന്ന് പരിഹരിച്ച് തരണമെന്ന് വളരെ വിനീതമായിട്ട് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
സൈക്കിൾ യാത്രയ്ക്കും ഇരുചക്രവാഹന യാത്രയ്ക്കും പറ്റാത്തവിധം ശോചനീയമാണ് റോഡിന്റെ സ്ഥിതി. മഴയ്ക്കു മുൻപേ റോഡ് അറ്റകുറ്റപ്പണി നടത്തി നവീകരിച്ചിരുന്നുവെങ്കിൽ പ്രദേശത്തുകാരുടെ യാത്രാ ദുരിതം ഒഴിവാക്കാമായിരുന്നു.
ഈ റോഡ് പൈപ്പ് ലൈൻ പണിയെടുത്തതിന് ശേഷം 3 വർഷമായിട്ട് റോഡുകളുടെ ശോചനീയാവസ്ഥയും സ്കൂൾ കുട്ടികൾക്ക് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയും ഒരു ആശുപത്രി കേസുകൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥ നമ്മൾ അധികാരികളെ കൊണ്ട് കുറേ കാലങ്ങളായി പറയുന്നു. 100-200ഓളം കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്. അവർക്ക് ഒരു ബസ് വരെ അവിടെ ചരിഞ്ഞ് പ്രശ്നങ്ങളായതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ നാട്ടിലെ ആശുപത്രി കേസുകൾ, വൃദ്ധരായിട്ടുള്ള ജനങ്ങൾ, അവർക്കൊന്നും പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് അതിനുള്ളൊരു പരിഹാരം കാണണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതല്ലെങ്കിൽ ജനങ്ങൾ എവിടുന്ന് എവിടെയാണ് പ്രക്ഷോഭത്തിന് വരേണ്ടതെന്ന് വെച്ചാൽ അതിനെ തീരുമാനിച്ച് ഞങ്ങൾ സംഘടിപ്പിച്ച് വരേണ്ടതായിട്ട് വരേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് എത്തിക്കണ്ട എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
UTV news, Palakkad.